വേടനെ ഇല്ലായ്മ ചെയ്യാൻ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ കൂടോത്രം ശക്തമാക്കിയിരിക്കുകയാണ്. നാട് നീളെ ആഭിചാരക്രിയകൾ നടത്തുന്നതിൻ്റെ ലക്ഷണം തുറന്നു കാട്ടുന്നൊരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് വേദിയിൽ നിന്ന് വീഴുന്ന വേടൻ്റെ ദൃശ്യം.
വാ, തോള തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടുതീ.
ഇത് എപ്പോൾ എവിടെ സംഭവിച്ചതെന്നറിയില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ആണ്. ഓപ്പൺ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കെ കാൽ വഴുതി സ്റ്റേജിന് പുറത്തേക്ക് വേടൻ വീഴുന്നതാണ് ആ ദൃശ്യത്തിലുള്ളത്. വേദിയുടെ എൻഡിലേക്ക് നടന്നു പോകുമ്പോൾ അബദ്ധത്തിൽ സ്ഥലം തീർന്നതറിയാതെ കാല് മുന്നോട്ടേക്ക് വെച്ച വേടൻ വഴുതി വീഴുന്നതാണ് ആ ദൃശ്യത്തിലുള്ളത്. സ്വാഭാവികമായിട്ട് ഇത്രയും കാലം സംഭവിച്ചിട്ടില്ല. പെട്ടെന്നത് സംഭവിക്കുമ്പോൾ ചില സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പണ്ട് തൊട്ടേ സംഘികളുടെ കഥകളിലും അവർ സൃഷ്ടിക്കുന്ന സിനിമകളിലും സീരിയലുകളിലെല്ലാം ഇത്തരം കൂടോത്രങ്ങൾ, ആഭിചാരക്രിയകൾ എല്ലാം ശത്രു സംഹാരത്തിന് വേണ്ടി ചെയ്യാറുണ്ട്. അത്തരം ശത്രു സംഹാര പൂജയുടെ ഫലമാണോ ആ വീഴ്ചയെന്ന് സംശയമുണ്ടാവുകയാണ്. കാര്യം കേരളത്തിൽ ഇപ്പോൾ ഏക പ്രഖ്യാപിത ശത്രുവാണ് സംഘപരിവാറിനുള്ളത്. നേരത്തെ ഇടതുപക്ഷക്കാരുണ്ടെങ്കിലും അതിനു മുകളിലേക്ക് റാപ്പ് സംഗീതത്തിലൂടെ വേടൻ നടന്നു കയറിപ്പോയപ്പോൾ അവർ സമൂഹത്തിനിടയിൽ ഒളിച്ചു കടത്തിയിരുന്ന പല നെറുകെട്ട രാഷ്ട്രീയങ്ങളും ജാതി വിവേചനങ്ങളും അടപടലം പുറത്തായി. സ്വാഭാവികമായിട്ടും നേരിട്ടെതിർക്കുന്നത് വലിയ അപകടം ചെയ്യുന്നു, വലിയ ജനവികാരം സൃഷ്ടിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ കൂടോത്രത്തിലൂടെയെങ്കിലും ഇല്ലായ്മ ചെയ്ത് കളയാനാണ് പരിശ്രമം. അതിൻ്റെ ഭാഗമായിട്ട് നാട് നീളെ മേപ്പാടന്മാരെയും അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം തേങ്ങ ഉടയ്ക്കലും ഒപ്പം ശത്രു സംഹാര പൂജയുടെ പ്രളയം തന്നെ അരങ്ങേറുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ശശികലയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു എന്ന് ചിലർ ആശ്വസിക്കുന്നുണ്ട്. എന്തായാലും ചിലർക്ക് അങ്ങനെ വിചാരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ കാൽ വഴുതിയാൽ ഏത് മനുഷ്യനും വീഴും. അത് വേടനെന്നല്ല, ഇനി ശശികലയാണെങ്കിലും ശരി, കാൽ വഴുതിയാൽ വീഴാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആ സംഭവിച്ചത് വെറും ആകസ്മികതയാണ്, അല്ല ഇത് ഞങ്ങളുടെ കൂടോത്രത്തിന്റെ ഫലസൃഷ്ടിയാണെന്ന് വേണമെങ്കിൽ ചിലർക്ക് ചിന്തിച്ചാസ്വദിക്കാം. എന്തായാലും വേടന് ആ വീഴ്ചയിലൊന്നും സംഭവിച്ചിട്ടില്ല. തിരിച്ച് വേദിയിലേക്ക് കയറി അദ്ദേഹം പൂർവാധികം ശക്തിയോടുകൂടി തന്നെ പരിപാടി അവതരിപ്പിക്കുന്നതും ആ ദൃശ്യത്തിലുണ്ട്. അപ്പോൾ സംഘികൾ ഇതിനു വേണ്ടി വെള്ളം കോരാൻ വെറുതെ സമയം കളയണ്ട. സംഘികളുടെ പ്രാർത്ഥനകളെക്കാൾ വലിയ കവചം വേടന് ചുറ്റും ഇന്ന് അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദങ്ങൾ തീർക്കുന്നത് കൊണ്ട് തന്നെ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വാ, തോള തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടുതീ.